ലോണെടുത്ത് ഹോട്ടൽ തുടങ്ങാമോ? തുടങ്ങാലോ. പക്ഷേ ലോൺ എടുക്കുമ്പോൾ പിന്നെ തിരിച്ചടക്കണ്ടേ? തിരിച്ചടക്കണ്ട, ഞാൻ സഹായിക്കാം. നിങ്ങൾ നിങ്ങളുടെ സ്കില്ല് വർദ്ധിപ്പിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഹോട്ടലുകൾ ഇഷ്ടംപോലെ ആളുകൾ നടത്താൻ വയ്യാതെ നടക്കുന്നുണ്ട്. സ്കില്ല്, സത്യസന്ധത, ന്യായനീതി, സത്യം, ധർമ്മം, ഇതൊക്കെ നിങ്ങൾക്കുണ്ടോ? വിജയം ഉറപ്പാണ്, ഇന്നല്ലെങ്കിൽ നാളെ. പക്ഷേ അതിൻ്റെ കൂടെ സ്കില്ലും കൂടി ഉണ്ടാവണം. നിങ്ങൾ ഹോട്ടലിനെ സംബന്ധിച്ച് എല്ലാ മേഖലയും വൃത്തിയായിട്ട് ഈസി ആയിട്ട് പഠിക്കാവുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇന്നുണ്ട്. അത് നിങ്ങൾ പഠിച്ചിട്ട് ഹോട്ടൽ മേഖലയിൽ വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ ഹോട്ടലുകളെ ഏൽപ്പിച്ചു തരാൻ സാധിക്കും. പക്ഷേ അത് നിങ്ങൾ തെളിയിക്കണം, അതിനുള്ള കഴിവുണ്ട് എന്നുള്ളത്. സ്കിൽ വർദ്ധിപ്പിക്കണം, അതിനുവേണ്ടി ശ്രമിക്കണം. അപ്പോൾ അത് സ്കിൽ വർദ്ധിപ്പിക്കാൻ ഇനി താല്പര്യമില്ലാത്തവരുടെ വിഷയം നമുക്ക് സംസാരിക്കാം. അപ്പോൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഹോട്ടൽ ചെയ്യാമോ? ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ വളരെ ശാസ്ത്രീയമായി ആ സ്ഥലത്തെക്കുറിച്ച് മനസ്സിലാക്കി, ലോണാണ്, മാസമാസം അടവുണ്ട്, കൃത്യമായിട്ട് അടച്ചിട്ടില്ലെങ്കിൽ സിബിൽ പ്രശ്നമാവും, ബാധ്യസ്ഥനാവും. ഏത് കാലത്തും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ കൊല്ലം, വെച്ചാൽ മുപ്പത് വയസ്സിൽ വരുന്ന തുടങ്ങി അമ്പത് വയസ്സ് വരെ ലോക്ക്, പിന്നെ അവൻ്റെ ലൈഫ് കട്ടപ്പുക. അപ്പോൾ ലോണെന്ന് പറഞ്ഞാൽ ഒരു കഴുത്തിലൊരു ഹാങ്ങിങ് കയറിട്ടാൽ പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലും നടന്നു പോകാൻ പറ്റുമോ? ഇതാണ് സത്യത്തിൽ ലോണ്. അപ്പോൾ ലോണിനേക്കാൾ കൂടുതൽ നിങ്ങൾ സ്കില്ല് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അഡ്വൈസ്. പിന്നെ പലിശയുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ലോണുകളൊക്കെ എടുത്ത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ബെസ്റ്റ്. ഓക്കെ, മിനിമം നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉള്ളൂ, അതിനനുസരിച്ച് ചിലപ്പോൾ പല ക്ലോസ് ചെയ്ത ഷോപ്സ്, ഇപ്പോൾ ഒരു നാൽപ്പത് മുതൽ അറുപത് ലക്ഷം രൂപ ഒക്കെ ചിലവാക്കിയ ഷോപ്പ് വെറും മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസും ന്യായമായ വാടകയും കൊടുത്താൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ കൊടുക്കാനുണ്ട്. കാരണം ഇതൊക്കെ നടത്തി ഫ്ലോപ്പായൊരു ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഇത് ഒന്നെങ്കിൽ പൊളിച്ച് വിൽക്കണം, അല്ലെങ്കിൽ പൊളിച്ച് കളയണം, അല്ലെങ്കിൽ ആരെങ്കിലും നടത്തട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ ഒരുപാട് ബിൽഡിങ്സ് കിടക്കുന്നുണ്ട്, കടകളുണ്ട്. അതെടുത്തിട്ട് നമ്മൾ ഉള്ള ആ സംഖ്യ വെച്ച് അതിനെ ശാസ്ത്രീയമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. ആദ്യം ഇത് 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 ഇതൊക്കെ ഉണ്ടെങ്കിലാണത് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതൊരു വിമാനം പൊന്തുന്ന പോലെ എല്ലാ ഭാഗവും ക്ലിയർ ആയിരിക്കണം. അപ്പോൾ അത് ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും അപ്പം അത് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് വിജയിപ്പിക്കാൻ പറ്റും. പിന്നെ ലോണ് നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പായിട്ട് ചെയ്യാം. പക്ഷെ അതിന് വ്യക്തമായ അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ സ്പഷ്ടമായിട്ട് എഴുതണം. കാരണം എനിക്ക് പോലും എൻ്റെ അറിവില്ലാത്ത കാലഘട്ടത്തിൽ എൻ്റെ സ്വന്തം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ പോലും പണി തന്നിട്ടുണ്ട്. കാരണം ഞാനൊരിക്കൽ അസുഖമായി മരണപ്പെടുന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ തനി നിറങ്ങൾ കാണിച്ച പല, പ്രത്യേകിച്ച് എൻ്റെ സമുദായത്തിൽ പെട്ടവർ തന്നെ ഉണ്ട്. ഏ അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ ഉള്ള സ്ഥിതിക്ക് എല്ലാം പ്രോപ്പറായിട്ടുള്ള അഗ്രിമെൻറ്റും കാര്യങ്ങളും നിങ്ങളെന്നെ സമീപിച്ച് കഴിഞ്ഞാൽ അതിനെ പറ്റിയ അഡ്വക്കേറ്റ്സും കാര്യങ്ങളും അതിൻ്റെ പേപ്പേഴ്സൊക്കെ എനിക്ക് നിങ്ങൾക്ക് തരാൻ കഴിയും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും മനസ്സ് മാറാമല്ലോ, വാക്കും മാറാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചില ആളുകളൊക്കെ ഉണ്ട്. പിന്നീട് അതിൻ്റെ കഥകളൊക്കെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ലോണാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആദ്യം എഡ്യൂക്കേറ്റഡ് ആവുക, സെൽഫ് എംപ്ലോയി ആവുക, അത് മനസ്സിലാക്കുക. എന്നിട്ട് നല്ല പ്രിപ്പയർ ചെയ്ത് നല്ല വെരി ഗുഡ് പ്ലാനോടുകൂടി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഹോട്ടൽ വ്യവസായം ചെയ്യുക. അപ്പോൾ നമുക്ക് വിജയിക്കാനും അതിൻ്റെ മിനിമത്തിൽ എങ്ങനെ അത് കൊണ്ടുപോകാമെന്നുള്ളതിൻ്റെ വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. കാരണം തുടങ്ങിയ അന്ന് മുതൽ തന്നെ പ്രോഫിറ്റ് ഉണ്ടായിരിക്കണം. ഒരു പരിഗണനയും അതിനകത്ത് ഉണ്ടാവരുത്. ഉണ്ടായാൽ കുടുങ്ങും, നല്ല കുടുങ്ങലായിരിക്കും കുടുങ്ങുക. അപ്പോൾ ലോണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നമ്മളെ അവിടെ കെട്ടിയിടുന്ന പോലെയാണ്. രണ്ട്, നമ്മളെ ജീവിതത്തിൻ്റെ ഇന്ന് ഈ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ശാപവും വീട്, ഹൗസിംഗ് ലോണ്, പേഴ്സണൽ ലോണ്, ഇതൊക്കെയാണ്. അപ്പോൾ ഒരാൾക്ക് ജോലി എന്ന് പറയുന്ന കംഫർട്ട് സോണെന്ന് ഒരിക്കലും പുറത്തെടുക്കാൻ പറ്റില്ല. ബിസിനസ്സുകാരന് അവിടെ കെട്ടിട്ട പോലെ ഇരിക്കും. അടുത്ത ബിസിനസ്സും അതിനെ ഡെവലപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ ശമ്പളം കൊടുക്കാൻ ലോൺ എടുക്കേണ്ട സ്ഥിതിയായിരിക്കും. ശ്രദ്ധിച്ച് കണക്കൂട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി വ്യക്തത ഇല്ലാതെ തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ എന്ത് സംരംഭം ചെയ്യുകയാണെങ്കിലും അത് ആ ഒരു വ്യക്തത വരുത്തിയതിന് ശേഷം മാത്രം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ലോൺ എടുത്ത് ബിസിനസ് ചെയ്യുന്നതിനെ കുറിച്ച് എൻ്റെ ഒരു ചെറിയ അഭിപ്രായങ്ങൾ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, ബഡ്ജറ്റൊക്കെ നോക്കിയിട്ട് അങ്ങ് ചെയ്താൽ മതി, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് അടിക്കുക, എന്താണ് അപ്പോൾ നമുക്കൊരു ഉത്സാഹമായിരിക്കും. പിന്നെ ഇത് കണ്ടിങ്ങനെ പോകുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ നല്ല അറിവുകൾ ചിലപ്പോൾ പിന്നെ തിരഞ്ഞാൽ പെട്ടെന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ചാനലൊക്കെ പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തെടുക്കാനൊക്കെ നിങ്ങൾക്കത് ഉപകരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അതുപോലെ ലോൺ എടുത്ത് ചെയ്യാൻ നിൽക്കുന്ന മറ്റ് സംരംഭങ്ങളാണെങ്കിലും ഈ വീഡിയോ അങ്ങ് ഇപ്പം തന്നെ അവർക്ക് തട്ടിയേക്ക്, അവർ കണ്ട് മനസ്സിലാക്കട്ടെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളത്, എന്നിട്ട് ബിസിനസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ തിരഞ്ഞെടുത്ത് കണ്ടതിന് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.